നമ്മൾ തമ്മിൽ എത്ര ഏജ് ഡിഫറൻസ് ഉണ്ട്?
ഒരു വയസ്സിന്.
ഒരു വയസ്സാ?
ഞാൻ നേരത്തെ പറഞ്ഞ മുഴുവൻ കുളിച്ചോണ്ടിരുന്നപ്പോ ആലോചിച്ചോണ്ടിരിക്കെ.
ഞാനും വിചാരിച്ചേ ഒരു വയസ്സാ, ഏത് വകയില്?
ആധാർ കാർഡ് വകയില്
ഷാനവാസും ഞാനും തമ്മിൽ ആറ് ആറ് മഹാവർഷങ്ങൾ വ്യത്യാസമുണ്ട്. മനസ്സിലായോ?
ഏത് വകുപ്പുമായി? ഏ എന്താ നിനക്ക് മുതിർന്ന ഒരാളോട് ബഹുമാനമില്ലാത്തത്,
അത് ഒരു ഒരു ആറ് വയസ്സെന്ന് പറയുന്നത് അത്ര വലിയൊരു വയസ്സാണോ?
മര്യാദ ഇല്ലാത്തത്? അല്ല, ആറോ ഒരു വയസ്സോ ആറ് വയസ്സോ നല്ലതല്ല. ഒരു അര മാസത്തിനാണെന്നുണ്ടെങ്കിലും ഒരു ആറ് മാസത്തിനാണെങ്കിലും ഒരു വർഷത്തിനാണെങ്കിലും മുതിർന്ന മുതിർന്ന
ആ
ആ മുതിർന്ന ആളോട് ഒരു ബഹുമാനമില്ലാതെ സംസാരിക്കുന്നതും പെരുമാറുന്നതും എന്താ? അവരെ മരക്കഴുതുന്നതും ഒരു ബഹുമാനം എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്ത എന്താണ് എനിക്ക്? ചായ ആണോ?
ഒന്നും വേണ്ട
അല്ല, ഇതിൽ ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ ഉണ്ട്. ഇഞ്ചി ചായയാണ് ആണോ?
വേണ്ട.
ഒരു സിപ്പ്
അയ്യോ ഒരു മിനിറ്റ്.
നീ കെട്ടി പിന്നെ അങ്ങോട്ട് പോകും. എവിടെ
പറഞ്ഞു പറഞ്ഞ് ഞാനാ മൂത്തതെന്നുള്ള ഇതായി.
എനിക്ക് ആധാർ പുറത്തിറങ്ങിയിട്ട് കാണണം. ചിലപ്പോ അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. കുടിച്ച് രണ്ട് സിപ്പ് എടുക്ക്. ആ പിന്നെന്താണ്? പള്ളത്തി പൊരിച്ചത് വേണം, വരാല് പൊള്ളിച്ചത് വേണം.
ഞാൻ ജയിലിൻ്റെ അഴി പിടിച്ചിട്ട് മുറുക്കി പിടിച്ചിരിക്കും.
ഞാൻ അന്ന് പറഞ്ഞില്ലേ, മിക്കവാറും അങ്ങനെ ആയിരിക്കും സീൻ. നീ ഇവിടുന്ന് പ്രധാന വാതിലിലൂടെ എല്ലാവരും പുറത്തോട്ട് വരിക. കാരണം ഞങ്ങളെല്ലാവരും പുറത്തോട്ട് വരുമ്പോൾ നോക്കുമ്പോൾ aneesh ഇനെ കാണാണ്ടാവില്ല. aneesh ഉണ്ടാവും ജയിലിന്റെ കമ്പിയിൽ പിടിച്ചിട്ട് ഞാനിവിടെ ജീവിക്കുകയാണ്. അതിൻ്റെ അടിയിൽ നിന്നെ എവിക്ട് ചെയ്ത് വിട്ടിരുന്നെങ്കിലും നീ പോകില്ലായിരുന്നു.
ഞാൻ പോവില്ല, ഞാൻ പോവില്ല.
Big boss ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമായിരിക്കും അത്. എവിക്ട് ചെയ്ത് പുറത്തു വിട്ടിട്ട് പോകൂല, കരഞ്ഞ് മെഴുകി കൊടുത്തിട്ട് നിൽക്കുന്നത്. അയ്യോ, അത് ഭയങ്കര വൈറലാവും.
അതിൻ്റെ കൂടെ ഇഞ്ചി ഇങ്ങനെ കടിക്കുമ്പോഴേ, ആ നേരത്തെ നീ ചായ കുടിച്ച ആ ഇഞ്ചി കടിച്ചു കണ്ട് ചിരിച്ചപ്പോഴേ അപ്പം അതിൻ്റെ മറ്റേ ഓർമ്മ വന്നു.
എന്തോർമ്മ വന്നു? അത് പറയാൻ വേണ്ടിട്ടല്ലേ? അത് മനസ്സിലായി,
ഇഞ്ചി ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ.
അത് മനസ്സിലായി ഷാനവാസ്.
ഇതെന്തിനാ ചോദിച്ചത്? എന്ത് കടിച്ച പോലെ?
ഷാനവാസ് എക്സ്പ്രഷൻ ഇട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
അയ്യോ, എന്ത് കടിച്ച പോലെ? പിന്നാണ് മനസ്സിലായത് ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ ഇപ്പൊ പറയുന്നത്. അതിനു വേണ്ടിയല്ലേ ചോദിച്ചത്. അയ്യോ അയ്യോ, ബിഗ് ബോസിന് നാളെ സീറോ ഡേ ടു ഗോ എന്ന് എഴുതും. അത് കഴിഞ്ഞ് പോയിന്റ് സീറോ ടു ഗോ. നമ്മൾ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും മിക്കവാറും. എനിക്ക് വേണ്ടി അതൊക്കെ എഴുതേണ്ടി വരും മിക്കവാറും. സീറോ ടു ഡേ ഞാൻ അവിടുന്ന് പോരുന്നില്ല, സഹി കെട്ടിട്ട് ഇവനെ കൊണ്ട് കുഴങ്ങിയാലോ. നാളെ zero day to go. Aneesh number കഴിഞ്ഞു, ഇനി എഴുതാനില്ല. സീറോ വരെ എഴുതി. aneesh ഒന്ന് ഇറങ്ങ്. ഞാൻ ഇറങ്ങൂല, എനിക്കിവിടെ ജീവിക്കണോ, എനിക്കിവിടെ ജീവിക്കണം. പിറ്റേന്ന് രാവിലെ point zero zero day to go. അയ്യോ അയ്യ, എഴുതി കുടിക്കുകയും ചെയ്തില്ലേ, ഇതിങ്ങനെ ഇട്ടല്ലേ പറ്റുള്ളൂ. സാറിന് ഈ വർഷം മൂന്ന് പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് പ്രോജക്റ്റ് നിങ്ങളെ നായകൻ കമ്മിറ്റ് ചെയ്തത്. ഏ ആ അപ്പോഴേക്ക് big boss വിളിച്ച് സാറിന് മൂന്ന് പ്രോ- അത് എനിക്ക് ആ മോഡുലേഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു.
ഇന്നലത്തെ
എങ്ങനെയായിരുന്നു?
വരില്ല ഇനി.
അല്ല, ആ തൃശ്ശൂരത്തെ ടോണായിരുന്നു യൂസ് ചെയ്തിരുന്നത്. സാറ് ഈ വർഷം മൂന്ന് വർഷത്തേക്ക് ഡേറ്റേ ഇല്ല, മുപ്പത് പ്രോജക്റ്റ്.
ഏ
ആ, മുപ്പത് പ്രോജക്റ്റ്.
മുപ്പത് പ്രോജക്റ്റ്. ആദ്യം ആദ്യം ജിഷിനോട് ക്ലൈമാക്സ് സീനാണ് പറഞ്ഞു കൊടുത്തത്. ജിഷിൻ അടിപൊളി. ഇതിൽ ഞാൻ നായകൻ. പിന്നീട് കഥ പോയി പറഞ്ഞു കൊടുത്തത്. അതോടുകൂടി അങ്ങനായി. പിന്നെ അവൻ അതിൽ ഇൻവോൾവ് ആയി ഓരോ ക്യാരക്ടേഴ്സായിട്ട് മാറി എന്നുള്ളതാണ് അതിൻ്റെ രസം. എന്ത് രസം ചെയ്തതാ. ആദ്യം അഭിലാഷ് വന്നു. അഭിലാഷ് പെട്ടെന്ന് അവൻ്റെ മാനേജറായിട്ട് മാറി. അത് കഴിഞ്ഞ് ഒനിയിൽ വന്നിരുന്നു. ഒനിയിൽ പെട്ടെന്നൊരു പ്രൊഡ്യൂസറായിട്ട് മാറി.